മാർത്തട്ടിൽ ബിഷപ്പിന്റെ ഉഡായിപ്പുകൾക്ക് കൂട്ടുനിന്ന syro malabar സഭയുടെ പെർമനന്റ് സിനഡ് എത്രയും വേഗം പിരിച്ചുവിടണം എന്നുള്ള ആവശ്യം ഉയരുകയാണ്. ഒരൊറ്റ മെത്രാനും ആണത്തത്തോടെ സഭയുടെ കുർബാനയ്ക്ക് വേണ്ടി സംസാരിക്കുവാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മെത്രാന്റെ തൊപ്പി സംരക്ഷിക്കണം എന്നുള്ള ചിന്തയോടെ പ്രവർത്തിക്കുന്നവരാണ് syro malabar സഭയിലെ എല്ലാ മെത്രാന്മാരും. ഒരാൾ പോലും നല്ല മെത്രാനാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. ആഡംബര ജീവിതത്തിന് വേണ്ടി കൂട്ടുകൃഷി ചെയ്യുവാൻ മെത്രാന്മാർ syro malabar സഭയിൽ തയ്യാറാകുന്നു എന്നുള്ളതാണ് വിശ്വാസികൾ പരക്കെ പറയുന്ന ഒരു കാര്യം. യഥാർത്ഥത്തിൽ സഭ എടുത്ത തീരുമാനം ഫ്രാൻസിസ് marpappa അംഗീകരിച്ചു. എന്നാൽ mar raphael thattil അടക്കമുള്ള മെത്രാന്മാർ സഭ പുച്ഛിച്ചു തള്ളിയ വിമത വൈദികർക്ക് വേണ്ടി കുഴലൂതി. ഒട്ടും ധാർമ്മികതയില്ലാത്ത ഈ മെത്രാന്മാർക്ക് വിശ്വാസികളുടെ മുഖത്ത് നോക്കാൻ സാധിക്കുമോ? സാധാരണ വിശ്വാസികളുടെ അത്ര പോലും ആത്മാർത്ഥത ഇല്ലാത്ത ഇത്തരം മെത്രാൻ വർഗങ്ങൾ കത്തോലിക്ക സഭയ്ക്ക് അപമാനമാണ് എന്നുള്ളതാണ് ദയനീയമായി പറയേണ്ടി വരുന്നത്. ഗുരുതരമായ നിയമലംഘനങ്ങൾ എറണാകുളം അതിരൂപതയിലെ വൈദികർ ചെയ്തപ്പോൾ അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ ഈ മെത്രാന്മാർക്ക് സാധിച്ചില്ല, അല്ലെങ്കിൽ അവരത് ചെയ്തില്ല. ഇത്തരം ഒരു പ്രതിസന്ധി syro malabar സഭയെ മുഴുവൻ പിടിച്ചുലച്ചു. കഴിവുകെട്ട വിവേകമില്ലാത്ത സഭാ നിയമങ്ങൾ ഇത്തരം ലംഘിക്കുന്ന ഒരു മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുത്തതിലൂടെ തങ്ങളുടെ ആധ്യാത്മിക പാപ്പരാത്തം മെത്രാന്മാർ വെളിവാക്കുകയാണ്. ജേക്കബ് മുരിക്കിനെ പോലെയുള്ള മെത്രാന്മാർ സിനഡിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഇത്രമാത്രം അധംപതിച്ച ധാർമ്മികത കൈമോശം വന്ന ഒരു മെത്രാൻ സിനഡ് കത്തോലിക്ക സഭയിലില്ല. ഈ മെത്രാൻ സിനഡ് എത്രയും വേഗം പിരിച്ചുവിടുക തന്നെ വേണം. പ്രത്യേകിച്ച് പെർമനന്റ് സിനഡ് അടിയന്തരമായി പിരിച്ചുവിട്ട് വിജ്ഞാപനവും വിവേകവുമുള്ള മെത്രാന്മാരെ ഈ ആ സ്ഥാനങ്ങളിൽ നിയമിക്കുക തന്നെ വേണം. വിവാദങ്ങളും ഗുണ്ടാത്തരങ്ങളും മാത്രം കൈമുതലായുള്ള ഒരു വൈദികനെ എട്ട് വർഷങ്ങളായി വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഈ syro malabar സിനഡ് വിശ്വാസികൾക്ക് ഒരു ഭാരം തന്നെയാണ്. സഭയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിവില്ലാത്ത ഒരു മേജർ ആർച്ച് ബിഷപ്പും കുറെ മെത്രാന്മാരും ചേർന്ന് ഈ സഭയെ ഛിന്ന ഭിന്നമാക്കി. എത്രയും പെട്ടെന്ന് marpappa യുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിൽ ഈ സഭയെ കൊണ്ടുവരിക തന്നെ വേണം. പല മെത്രാന്മാരും വൈദികരും ക്ലിപ്പിങ്ങിലും ഹണി ട്രാപ്പിലും പെട്ട് കിടക്കുകയാണ്. അത് മുതലെടുക്കാൻ വിമതരുമുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഒരു വാർത്ത ഒരു വൈദികനെ ഹണി ട്രാപ്പിൽ പെടുത്തി അറുപത് ലക്ഷം രൂപ തട്ടി എന്നുള്ളതാണ്. അങ്ങനെ ഒരു വൈദികനെ പെടുത്തിയാൽ അറുപത് ലക്ഷമൊക്കെ തട്ടിയെടുക്കാൻ കഴിയുമെങ്കിൽ ഒരു മെത്രാനെ ഹണി ട്രാപ്പിൽ പെടുത്തിയാൽ കോടികൾ മാത്രമല്ല ആവശ്യപ്പെടുന്ന എന്തും ഒരുപക്ഷെ തട്ടിയെടുക്കാൻ കഴിയുമായിരിക്കും എന്നുള്ള ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ ആകെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ മുന്നിൽ നിർത്തി ഭരിക്കാൻ കഴിയുമായിരിക്കും. ഹണി ട്രാപ്പിൽ വീണുപോകുന്ന ദുർബല അയോഗ്യ മെത്രാന്മാർ ആരൊക്കെയാണ് എന്ന് വിമതർക്ക് നല്ല നിശ്ചയവും കാണും. എറണാകുളം വിമത ഗുണ്ടാ വൈദികർക്കോ അൽമായ മുന്നേറ്റം ഗുണ്ടകൾക്കോ ഇക്കാര്യത്തിലുള്ള കഴിവുകളെ ഒരിക്കലും കുറച്ചു കാണരുത്. സഭാസ്നേഹികൾക്ക് ഇക്കാര്യത്തിൽ വേണ്ടത്ര പരിചയം തീരെ ഇല്ലാതെ പോയതിന്റെ ഗതികേട് കൊണ്ട് തന്നെയാണ് ഒരു മേജർ ആർച്ച് ബിഷപ്പായി ഒരു കഴിവുകെട്ട ആളെ മുന്നിൽ നിർത്തിയ ഒരു ഗുണ്ടാ മെത്രാൻ സഭയെ ഇപ്പോൾ ഹൈജാക്ക് ചെയ്ത് ഭരിക്കുകയും മറ്റ് സിനഡ് മെത്രാന്മാർ മൗനം പാലിക്കുകയും ചെയ്യുന്നത്.